ജോലിയൊന്നും ഇല്ലാത്ത അവധി ദിവസം രാവിലെ എഴുന്നേറ്റ് മുറ്റത്തോടെ ഇങ്ങനെയൊന്ന് നടക്കണം. അങ്ങനെ നടന്നപ്പോഴാണ് ടാങ്ക് നിറഞ്ഞ് വെള്ളം വീഴുന്ന കണ്ട് പിന്നെ മോട്ടറൊക്കെ നിർത്തി ബാസ്കി മോനെയും കൊണ്ട് ചേട്ടൻ ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. ആരും മൂത്രം ഒഴിച്ചില്ലേലും ബാസ്കി മോനെ മൂത്രം ഒഴിപ്പിക്കണമെന്ന് നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ കോഴികളെയൊക്കെ അഴിച്ചു വിട്ട് ആഹാരമൊക്കെ കൊടുത്തു. മത്സരിച്ചുള്ള അവറ്റകളുടെ തീറ്റ കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അല്ലെങ്കിലും പലതരത്തിലുള്ള കോഴികളെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ നല്ല രസമാണ്. ചോട്ടുമോട്ടുതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ പടത ഇവിടെ കെട്ടിയപ്പോൾ തന്നെ വിചാരിച്ചതാണ് ചൂട്ട് വീണ് പടത കീറിപ്പോകുമെന്ന്. അപ്പോൾ കട നിർത്തിയപ്പോൾ സാധനങ്ങൾ കൊണ്ടുവന്ന് പോർച്ചിലാണ് വെച്ചത്. അപ്പോൾ കാറിടാൻ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു പടത കൂടി കെട്ടിയെന്നേ ഉള്ളൂ. പക്ഷേ തെങ്ങ് ചതിച്ചില്ല ആശാനെ, ചൂട്ടങ്ങ് മാറി വീണു. താഴെ നട്ട ആ ഒരു ചെടിയെ പോലും സംരക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ ചൂട്ട് വീണിരിക്കുന്നത് കേട്ടോ. അത് തന്നെ വലിയ ഭാഗ്യമായി. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഇവിടെ കുറച്ച് ഡ്യൂട്ടിയുണ്ട്. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ അവിടെ തിളക്കിയിട്ട് വേറെ കുറച്ച് കാര്യമുണ്ട്. അതിനുവേണ്ടി മുറം എടുത്ത് നോക്കി, പലതും എടുത്ത് നോക്കി. നമ്മുടെ ഉണക്ക മുള്ളൻകുറിച്ചി മീൻ ഉപ്പ് ഇറങ്ങിയിട്ട് നന്നായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ ഇരുന്നപ്പോഴത്തേക്ക്. അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. എന്നാൽ വെയിലത്ത് വെക്കാമെന്ന് നോക്കിയപ്പോൾ സൂര്യനും ഇല്ല വെയിലും ഇല്ല. മൺസൂൺ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ. ഇനി മഴയ്ക്കും കാർമേഘത്തിനും ഒരു കലണ്ടർ വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ആലോചനയിലൊക്കെയാണ്. നോക്കിയൊക്കെ വേണ്ടേ മഴ പെയ്യാനായിട്ട്. ഇങ്ങനെയൊക്കെ ഡിസംബർ മാസത്തിൽ മഴ ചതിക്കാൻ പാടുണ്ടോ? അപ്പോൾ അതാ മീനൊക്കെ ഉണങ്ങാനായിട്ട് നമ്മൾ വിറകടപ്പിൻ്റെ ചുവട്ടിൽ തന്നെ വെക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ അരിയൊക്കെ എടുത്ത് കഴുകി വാരി ഇട്ടത് കേട്ടോ. അപ്പോൾ അരി ഇടുമ്പോൾ ഞാനിങ്ങനെ ചുറ്റിച്ചിടാറുണ്ട്. അന്നത്തിന് മുട്ടുണ്ടാവില്ലേ ദൈവമേ എന്നൊക്കെ പറഞ്ഞൊരു പ്രാർത്ഥനയോട് കൂടിയൊക്കെ ഇട്ടാൽ നല്ലതാണെന്ന് എനിക്ക് യൂട്യൂബിൽ നിന്നും തന്നെ കിട്ടിയ ഒരു അറിവാണത്. ഞാനിന്നും പാലിച്ചു പോരുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചെണ്ടമുറിയൻ കപ്പയും അതുപോലെ തന്നെ ഉണക്കമീൻ ഫ്രൈ ആയിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ നമ്മുടെ മുള്ളൻ കുറിച്ചി. ഇവിടെ ഞങ്ങൾ 3 പേരുടെയും ഒരു ഇഷ്ട വിഭവം തന്നെയാണ് കേട്ടോ ഇത്. അന്നത്തേക്കെന്താ നമ്മുടെ ചോറൊക്കെ വെന്തു, കുടിക്കാനുള്ള കഞ്ഞിവെള്ളമൊക്കെ മാറ്റി വെച്ചിട്ട് ചോറിനെ അങ്ങ് വാർത്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആൻസൂട്ടൻ്റെ ക്യാമറയിലാണ് ഞാൻ ഈ ചോറ് വാർക്കുന്നത്. അതായത് അരി കഴുകുന്നത് മുതൽ ചോറ് വാർക്കുന്നത് വരെ ആൻസൂട്ടൻ്റെ ക്യാമറയിലെടുത്തത്. ആൻസൂട്ടൻ അങ്ങ് വളർന്ന് വലുതായിരിക്കുന്നു, കാരണം നല്ല ഭംഗിയിലൊക്കെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നു. അതിനുശേഷം നമ്മളൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയത് വേറെ എങ്ങുമല്ല, നമ്മുടെ കോഴിപ്പടകളുടെ ബാക്കിയുള്ള കൂട്ടുകാരികളെ കൂടി ഇങ്ങ് കൊണ്ടുവരാൻ പോയതാണ് കേട്ടോ. അങ്ങനെ അവരെ എല്ലാം കൊണ്ടുവന്ന് കൂടെ നമ്മൾ 2 പൂവന്മാരെ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദാ കരള ചിക്കൻ സെൻറ്റർ, നമ്മളെ പഴയ ബൊമ്മാസിനെ വാങ്ങിയ കടയാണ് പട്ടയം കവലയിലുള്ള. അവിടെ നിന്നാണ് ഇവരെയൊക്കെ വാങ്ങിയത്. അപ്പോൾ യാത്രയൊക്കെ പോയി വന്നതല്ലേ, ശരീരം ഒന്ന് തണുപ്പിക്കാം. പപ്പായ പഴുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ കപ്പളങ്ങ. കുരുവൊക്കെ നീക്കി ഞങ്ങളത് കഴിച്ച് ശരീരവും മനസ്സും അങ്ങ് തണുപ്പിച്ചു.